തികഞ്ഞ വിജയപ്രതീക്ഷയോടെയാണ് മുന്നോട്ട് പോകുന്നത്. ഡോക്ടർ ടി.എം. തോമസ് ഐസക്കിന്റെ സ്ഥാനാർത്ഥിത്വം തന്നെ നമുക്ക് തെരഞ്ഞെടുപ്പിലൊരു മേൽക്കൈ നേടുന്നതിന് കാരണമായി. അദ്ദേഹത്തെ പോലെ വ്യക്തിപ്രഭാവമുള്ള, കേരളമാകെ അറിയപ്പെടുന്ന, കേരളത്തിന്റെ ഈ ആധുനിക കേരളത്തെ കെട്ടിപ്പടുക്കുന്നതിൽ വലിയ സംഭാവന നൽകിയിട്ടുള്ള ഒരു ഭരണകർത്താവാണ് ഡോക്ടർ ടി.എം. തോമസ് ഐസക്. അത് തന്നെ തെരഞ്ഞെടുപ്പിൽ ഒരു മേൽക്കൈ നേടുന്നതിനിടയായിട്ടുണ്ട്. മറ്റൊന്ന്, നിലവിലുണ്ടായിരുന്ന എംപി തികഞ്ഞ പരാജയമാണ് എന്നുള്ളത് ജനങ്ങളാകെ വിലയിരുത്തിയിട്ടുള്ളൊരു കാര്യമാണ്. അതേപോലെ തന്നെ എൻഡിഎ ഗവൺമെന്റിനോടും എൻഡിഎയുടെ നയങ്ങളോടും അതിശക്തമായ എതിർപ്പ് കേരളത്തിലെല്ലായിടത്തുമുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ഒരു പ്രതിഫലനം നല്ല നിലയിൽ പത്തനംതിട്ടയിലുമുണ്ട്. അപ്പോൾ എല്ലാ നിലയിലും ജനങ്ങൾ തോമസ് ഐസക്കിനെ നെഞ്ചേറ്റി കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് മുന്നണി വിലയിരുത്തുന്നത്. അപ്പോൾ തോമസ് ഐസക്കിൻ്റെ വിജയം വളരെ ആധികാരികമായ ഒരു വിജയമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതീക്ഷിക്കുന്നത്. പൂഞ്ഞാറിലും അനുകൂലമായ ഒരു തരംഗമാണ് വീശുന്നത്.
ഈ ബൂത്തുകളിലെ ആളുകളുടെ പങ്കാളിത്തം സാർ?
അത് ഞാൻ കണ്ടിടത്തോളം, രാവിലെ ആയതേ ഉള്ളൂ, എങ്കിലും നല്ല മനസ്സിലാക്കിയതും അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ ഫോണിലൂടെ ലഭിച്ച വിവരങ്ങളും ഒക്കെ വെച്ച് എല്ലായിടത്തും കനത്ത പോളിംഗ്, ആളുകൾ വളരെ അത്യുത്സാഹത്തോടെ പോളിംഗ് ബൂത്തിലേക്ക് മാർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെ കാണിക്കുന്നത് ഇപ്പോഴത്തെ ദേശീയ സർക്കാരിനോടുള്ള എതിർപ്പും തുടങ്ങിയ കാര്യങ്ങളാണ്. ഈ കനത്ത പോളിംഗ് എൽഡിഎഫിന്റെ വിജയത്തിന് കൂടുതൽ സഹായകരമാവും എന്നാണ് കരുതുന്നത്.
പോളിംഗ് ശതമാനം ഉയരുന്നത് എൽഡിഎഫിന് അനുകൂലമായി മാറും.
എൽഡിഎഫിന് അനുകൂലമായി മാറും. കാരണം തോമസ് ഐസക്കിനെ പോലൊരാളെ എംപി ആകുന്നത് ആളുകൾ അതീവ താല്പര്യത്തോടെയും ആഗ്രഹത്തോടെയുമാണ് നോക്കിക്കാണുന്നത്. അത് ഈ തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് നില ഉയരുന്നതിന് കാരണമാകുന്നുണ്ടെന്നാണ് കരുതുന്നത്.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. 2 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.